അജാനൂർ കൂറുമ്പ ഭഗവതി ക്ഷേത്ര പൂരമഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രാങ്കണത്തിൽ മഹിളാ സമ്മേളനം നടന്നു.
ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വനിതാ സമ്മേളനം കാഞ്ഞങ്ങാട് സി ഐ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ സ്ത്രീകളെ കുറിച്ച് ഈ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകളും ആർഷഭാരത സംസ്കൃതിയിൽ സ്ത്രീയെ ദൈവമായി കാണുന്ന അല്ലെങ്കിൽ സ്ത്രീയെ അമ്മയായി കാണുന്ന ഒരു പാരമ്പര്യം ഉൾക്കൊള്ളുന്ന സമൂഹത്തിൽ എങ്ങനെയാണ് സ്ത്രീകൾക്കെതിരെ കടന്നുകയറ്റം നടത്താൻ വേണ്ടി നമ്മുടെ നാട്ടിലെ സാമൂഹ്യ വിരുദ്ധരായ ആളുകൾക്ക് സാധിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒരു പഠനവും അതോടൊപ്പം തന്നെ ഒരു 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 ഗൗരവതരമായ ഒരു ചർച്ച കൊണ്ടുവരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമായി വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്നത്തെ പത്രമാധ്യമങ്ങൾ അനുദിനം വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ, അതോടൊപ്പം ദൃശ്യ മാധ്യമ രംഗത്ത് കാണുന്ന റിപ്പോർട്ടുകളൊക്കെ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ സ്ത്രീകളെ വിൽപ്പന ചരക്കാക്കുക, നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ ഉപഭോഗ സംസ്കാരത്തിന്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് അവരുടെ സമൂഹത്തിന്റെ തിന്മയിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഒരു ചിത്ര ചിത്രീകരണം, അവർക്കെതിരെ നടന്ന് നടന്നു വരുന്ന കുറ്റകൃത്യങ്ങളുടെ തോതിന്റെ ഗണ്യമായ വളർച്ച, ഇതൊക്കെ അനുദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ പാരമ്പര്യം അവകാശപ്പെടുന്നതിന്റെ പൊരുൾ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ക്ഷേത്ര മഹിളാ സംഘം പ്രസിഡന്റ് ലളിത യതീന്ദ്രൻ അധ്യക്ഷയായിരുന്നു. കെ രാജൻ, മുല്ലാബാലൻ, കെ പ്രശാന്ത് എന്നിവർ സംസാരിച്ചു. പുതിയ കാലഘട്ടത്തിലെ സ്ത്രീകളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചും ചെറുത്തുനിൽപ്പിനെക്കുറിച്ചും സമ്മേളനം.